ഹലോ ഗേസ്, അപ്പോൾ എല്ലാവർക്കും Ponnus Vlogzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ രണ്ടാമത്തെ ഉയരമുള്ള ശിവലിംഗം ഉള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലൊക്കെ ഇടം നേടിയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഞങ്ങളുടെ നെയ്യാറ്റിൻകര ചെങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ വൈകുന്നേരം ഞാനും ചേട്ടനും പൊന്നുമായിട്ട് ഇതൊന്ന് തൊഴാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒരു ആറ് മണി സമയത്തിലാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇതാ നമ്മളിതാ അങ്ങോട്ട് അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലായിട്ടൊരു ചേച്ചി ഇതുപോലെ സാമ്പ്രാണിത്തിരിയും എണ്ണയും ഭസ്മവും കുങ്കുമവും ഒക്കെ അകത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ പുറത്ത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മേടിച്ചിട്ട് ഇങ്ങനെ അകത്തോട്ട് കയറാം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ മുമ്പിലായിട്ട് തന്നെ ഒരു നന്ദിയുണ്ട്. പിന്നെ ക്ഷേത്രത്തിന് കാവൽ എന്ന പോലെ ഇരുവശത്തും രണ്ട് ഗജവീരന്മാരുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കണ്ട് തൊഴുതിട്ട് നമ്മൾ ദാ ശ്രീകോവിലിനകത്തോട്ട് കടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പം തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. ഒരു പ്ലസൻറ്റ് മൈൻഡാണ് ഇതിനകത്ത് കയറുമ്പോൾ. ഒരു പ്രത്യേക മണവും ഇങ്ങനെ നാല് സൈഡിലും മന്ത്രവും ഒക്കെ ആയിട്ട് നമുക്ക് മുഴങ്ങി കേൾക്കാം. ഈ സൈഡിലായിട്ട് നമുക്ക് പിന്നെന്താണ് പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള കൗണ്ടറാണ്. നമുക്ക് വഴിപാടിന് വേണ്ടിയിട്ട് ഇതകത്തുനിന്ന് ചെയ്തിട്ട് നമുക്ക് അകത്ത് കയറാം. അപ്പോൾ അകത്ത് കയറിയപ്പോൾ ഞാൻ ഫോൺ ഉപയോഗിച്ചില്ല, ഫോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അകത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രധാന പ്രതിഷ്ഠ ശിവപാർവതി എന്ന പോലെ ഉപപ്രതിഷ്ഠകളെന്ന് പറയുന്നത് ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യനാണ് കേട്ടോ. ശിവൻ്റെ തന്നെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളും ശ്രീകോവിലിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് മോനെ നമ്മുടെ ആ ശിവലിംഗം. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഉയരമുള്ളൊരു ശിവലിംഗമാണ്. ഇതിൻ്റെ ഉയരമെന്ന് പറയുന്നത് നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അടി ഉയരമാണ് ഇതിനുള്ളത്. ആ ശിവലിംഗം ഇങ്ങനെ ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന് കേട്ടോ. ഒരു പ്രത്യേക ഒരു ഫീലാണ് അതിങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല വിദേശത്തു നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പിലായിട്ട് ഒരു നല്ലൊരു പൂന്തോട്ടം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്കാർക്ക് കൗതുകമുണർത്തുന്ന രീതിയിൽ നല്ല അടിപൊളി പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യേക ഭംഗി തോന്നുന്നത് നമ്മൾ ആറ് മണി സമയത്ത് വരുമ്പോൾ ഇവിടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ പൂന്തോട്ടം തന്നെ കാണാൻ വേണ്ടി ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു.
ഇതെന്ന് പറയുന്നത് ശിവൻ്റെ ഉട ഉടുക്കിൻ്റെ ഒരു രൂപമാണ് കേട്ടോ ഇത്. അപ്പോൾ അതും നല്ല രീതിയിൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഗാർഡൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് സസ്യങ്ങളുണ്ട് കേട്ടോ. കൊടംപുളി, അങ്ങനെ വെറൈറ്റി സസ്യങ്ങൾ ഇതിൽ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇതിനകത്ത് തന്നെ ഇരിപ്പിടങ്ങളുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഗണപതിയുടെ ഒരു അമ്പലമാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ ഹരിദ്ര ഗണപതി, ഏകദന്ത ഗണപതി എന്നൊക്കെ പറഞ്ഞിട്ട് ഗണപതിയുടെ വിവിധ രൂപങ്ങൾ എന്ന് വെച്ചാൽ മുപ്പത്തിരണ്ട് ഗണപതി പ്രതിഷ്ഠകളാണ് ഇതിനുള്ളിലുള്ളത്. പിന്നെ നാഗരാ നാഗരൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്. ഇതെന്ന് പറയുന്നത് വിശ്വശാന്തി പീഠമാണ് കേട്ടോ. അതെന്താണെന്ന് ആ സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഇതാണ് സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി. സ്വാമിയുടെ നേതൃത്വത്തിലെ ട്രസ്റ്റാണ് ഈ ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതുവഴിയാണ് കേട്ടോ നമ്മൾ ശിവലിംഗത്തിലോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഈ സൈഡിലായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ. നൂറ്റൻപത് രൂപയാണ് കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ ഇവർ റഷ്യയിൽ നിന്ന് വരുന്നവരാണ് കേട്ടോ, റഷ്യയിലുള്ളവരാണ്. അപ്പോൾ മുന്നോട്ട് നല്ല ഫ്രണ്ട്ലിയായി. അപ്പോൾ നമ്മൾ കണ്ട് ഇറങ്ങി. അപ്പം അകത്ത് ഫോണൊന്നും അലൗഡ് അല്ലായിരുന്നു. പുറത്തു നിന്ന് നമുക്ക് അകത്ത് പൂജയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അകത്ത് കയറാം. കലശക്കുടങ്ങളും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അകത്ത് കയറാം. അപ്പോൾ നൂറ്റിയെട്ട് ശിവലിംഗ പ്രതിഷ്ഠകളാണ് അകത്തുള്ളത്. ഏഴ് നിലയാണ് കേട്ടോ ശിവലിംഗത്തിലുള്ളത്. ഏറ്റവും മുകളിലായിട്ടാണ് ശിവപാർവതി. ശിവപാർവതി കൈലാസത്തിലിരിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. ഉള്ളിൽ നല്ല നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ്ഡാണ് അത്. നമ്മളിവിടെ വന്ന് തന്നെ അനുഭവിച്ചറിയണം. അപ്പോൾ ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണുക. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.